ഒരു പ്രേക്ഷക ഇപ്പോൾ വരുന്നുണ്ട്. ആരാണ്?
ആരതി മസ്കറ്റിൽ നിന്നാണ് ആരതി ഏഹ്, നമ്മളെ നേരിട്ട് കൺ- കണ്ട് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത്. Hi Arathi, hello,
Hi, good evening Arathi.
Hi, good evening.
എന്തുണ്ട് വിശേഷം?
സുഖായിരിക്കുന്നു?
വിശേഷം നന്നായിരിക്കുന്നു, സുഖായിരിക്കുന്നു,
ആ
കൂടെയുള്ളത് മോനാണോ?
സുഖായിരിക്കുന്നു. കൂടെയുള്ള മോനാണ്, മോനാണ് ഋത്വിൻ റോബിൻ.
ഋത്വിൻ.
ഋത്വിൻ.
പേര് പറ.
ഋത്വിൻ നല്ല പേര്.
Rithvin, Rithvin, R I T H V I N, Rithvin.
ആ ഋത്വിൻ, നൈസ് നെയിം.
ഋത്വിൻ ഏത്
ഋത്വിൻ, എന്താ വീട്ടിൽ നിന്ന് വിളിക്കാ ഋത്വിനെ?
Thank you.
ക്ലാസ്സിലാണ്? ആ,
വീട്ടിലെന്താ വിളിക്കാറ്?
റിച്ചു.
റിച്ചു. ആ
അപ്പൊ റിച്ചു മോൻ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
അതെ,
കേട്ടില്ല.
നാല്.
ആ നാ- നാല് നാലാം ക്ലാസ്.
നാലിലാ പഠിക്കുന്നത്.
നാലെന്നാണോ പറഞ്ഞേ?
Okay okay.
Okay,
നാട്ടിലെവിടെയാ ചേച്ചി? നാട്ടില്?
കുറച്ച് ഷൈ ആണ് ആള്, കുറച്ച് ഷൈ ആണ് ആള്.
കുഴപ്പമില്ല.
ഏ ഓക്കെ, മിടുക്കനാണല്ലോ ഋത്വിൻ, മിടുക്കനാണ് മിടുക്കനാണ്.
ആ അതെ, ആര് നാട്ടിലെവിടെയാണ്?
ഞങ്ങള് നാട്ടിലെ എഴുപുന്ന, അരൂർ എഴുപുന്ന.
ആഹാ, നമുക്കിവിടെ ഒരു അരുൺ എഴുപുന്നയുണ്ട്.
നമ്മുടെ എഴുപുന്നയിൽ നിന്ന് ഒരാളുണ്ട്.
ഞാന്
അതെ അതെ, നമ്മുടെ ഇവിടെ ഒരുപാട് പേര് എഴുപുന്നക്കാരുണ്ട്.
ആ അരുൺ അരുൺ ചേട്ടന്റെ അ- അരുൺ, അതെ, അരുൺ ചേട്ടന്റെ ഫാമിലി ഫ്രണ്ട് ആണ്.
അരുൺ, ആ അത് ശരി.
ആ ആണോ?
ഓ, അപ്പൊ അരുൺ എഴുപുന്ന ഇത് കാണുന്നുണ്ട്, നമ്മുടെ
അതെ അതെ അതെ.
പ്രോഗ്രാം കാണുന്നു
ഓക്കെ.
ആഹാ.
പറയാം.
പിന്നെ ശ്യാംകുമാറിന്റെ ക്ലാസ്മേറ്റ് ആണ്.
മസ്കറ്റിൽ ജോലി ചെയ്യുന്നുണ്ടോ?
എസ്
ഇല്ല ഇല്ല,
ആ
ശ്യാംകുമാർ.
ശ്യാംകുമാറിന്റെ ക്ലാസ്മേറ്റ് ആണ്. അതെ
ആ
ഓക്കെ.
അതെ അതെ അതെ. ഞാൻ മാതൃഭൂമിയിലായിരുന്നു. പിന്നെ ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല.
ആഹാ ആ
ആഹാ,
ജോലി നോക്കുന്നുണ്ട് മീഡിയയിൽ തന്നെ. പക്ഷെ ഒമാൻ ആയതുകൊണ്ട് കുറച്ചൊരു ഡിഫിക്കൽട്ടീസ് ഉണ്ട്
ഓക്കെ ഓക്കെ
ആ
മീഡിയയിലായതുകൊണ്ട്.
ഓക്കെ. അപ്പോൾ
ഓക്കെ.
അതെ അതെ
ജേർണലിസ്റ്റ് ആണ് ബേസിക്കലി.
അതെ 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 അതെ.
Okay fine.
ഓ
മാതൃഭൂമിയിലായിരുന്നു, കൊല്ലത്തായിരുന്നു.
ആ ഹാ ഹാ ആ ശരി.
ആ പത്രത്തിലായിരുന്നു അല്ലേ?
നമ്മുടെ ഈ രീതിയിലുള്ളൊരു എന്താണ് പറയുക, ആ ഒരു
അതെ, ശ്രീകാന്തിനൊപ്പമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
കൺവെൻഷണൽ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെയാണ് ഈ ഷോയിലൂടെ വാർത്തകൾ പറയുന്നത്. അതിനെക്കുറിച്ച് എന്താണ് ആരതിക്ക് തോന്നുന്നത്?
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം. കാരണം ശ്രീകണ്ഠൻ നായർ സാറിന്റെ ഇന്റർവ്യൂ കണ്ടിരുന്നു ക്യൂവില്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്, നമ്മൾ അതിനോട് തീർച്ചയായിട്ടും ആ ഒരു ആ ഒരു പുതിയൊരു ജോണറിന് തീർച്ചയായിട്ടും നല്ലൊരു അംഗീകാരം കിട്ടുന്നുണ്ട്.
ഉം.
ആ
ആ
ഇത്രയും ഫ്ലവേഴ്സിന് ഇത്രയും ട്വന്റി ഫോറിനും ഇത്രയും വ്യൂവേഴ്സ് കിട്ടുന്നതും ഈ ഒരു ഇൻഫർടൈൻമെന്റ് ആയതുകൊണ്ട് തന്നെയാണ്,
അതെ, thank you thank you so much Arathi, എന്തായാലും സപ്പോർട്ടിന്.
മറ്റ് ന്യൂസ് ചാനലിൽ നിന്ന് വ്യത്യസ്തമായിട്ട്.
thank you,
Okay, thank you. അപ്പോൾ ഋത്വിനോടെ മിണ്ടാതിരിക്കുന്നുണ്ട് റിച്ചുമോൻ.
thank you.
നാളെ ക്ലാസ് ഉണ്ടോ ഋത്വിൻ?
നാളെ ശനിയാഴ്ച ക്ലാസ് ഉണ്ടാ ക്ലാസ് ഉണ്ടാവാൻ വഴിയില്ല.
നാളെ ക്ലാസ് ഇല്ല.
അതെ, ഇവിടെ ഫ്രൈഡേ സാറ്റർഡേ ഹോളിഡേ ആണല്ലോ, സൺഡേ ആണ്
ഓക്കെ ഓക്കെ ഓക്കെ,
ആ, അതെ.
ഞങ്ങൾക്ക്.
യെസ്, ഞാൻ പെട്ടെന്ന് അത് ഓർത്തില്ല.
അതെ അതെ അതെ,
അപ്പോൾ എന്തായാലും വിളിച്ചതിന് നന്ദി ആരതി. ഇനിയും തുടർന്നും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു, അത് ഉണ്ടാവുമെന്നറിയാം.
ഒരുപാട് സന്തോഷം ആരതി സംസാരിക്കാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, സംസാരിക്കാൻ സാധിച്ചതിൽ. Good night.
Yes.
Thank you, thank you.